ചേർത്തല ടൗൺ റെസിഡൻസ് അസോസിയേഷൻ വാർഷികവും കുടുംബസംഗമവും നടന്നു. ചേർത്തല ടൗൺ റെസിഡൻസ് അസോസിയേഷൻ വാർഷികവും കുടുംബസംഗമവും കൃഷി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് എം.എസ്. ചന്ദ്രശേഖരൻ നായർ ചടങ്ങിൽ അധ്യക്ഷനായി. അസോസിയേഷൻ സെക്രട്ടറി കെ.പി. വേണുഗോപാൽ സ്വാഗതവും കെ.എൻ. സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർമാരായ A Aji, P Unnikrishnan, Rajasree Jyothish, Sarathi family association president advocate K Premkumar, Chakkarakulam residence association secretary G Rajendrakumar, K P Jayamohan എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങി നടന്നാലും ഒരു 3-4 മണിക്കൂർ എടുക്കും ഈ 50 വീട് കയറി വരുമ്പോഴേ. അപ്പോൾ ഈ 183 വീട് കയറി ഇറങ്ങുന്ന ഇവരുടെ ബുദ്ധിമുട്ട് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. കൂടുതലായിട്ട് ഞാൻ കടക്കുന്നില്ല. ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ ഞങ്ങളെല്ലാ മാസവും മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടാറുണ്ട്. എല്ലാ സെക്കൻഡ് സാറ്റർഡേ കുറച്ച് പേര് ഒരു 10-20 പേരോളം പങ്കെടുക്കും. പിന്നെ ഞങ്ങളെ ഓണക്കിറ്റ്, അതുപോലെ തന്നെ ചിട്ടി, ചെറിയ രീതിയിൽ ടൂറൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെസിഡൻസ് അസോസിയേഷൻ ഞങ്ങൾ ഇതൊരു കൂട്ടായ്മ സന്തോഷപ്രദമായൊരു ജീവിതം കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഓണത്തിന് ഞങ്ങൾ എല്ലാവർക്കും ശർക്കര വരട്ടിയും ഉപ്പേരിയൊക്കെ വിതരണം ചെയ്യാറുണ്ട്. അത് ചെറിയ ഒരു അസോസിയേഷൻ ആയതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യാനായിട്ട് നമുക്ക് നടക്കുന്നത്. ഇത്രയും വലിയ കുടുംബങ്ങൾ, 183 കുടുംബങ്ങളുള്ള ഇതിനകത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏതായാലും ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ, എൻ്റെ റെസിഡൻസ് അസോസിയേഷനെ ക്ഷണിച്ചതിൽ ഞാൻ ഹാർദവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും വളരെ നന്നായിട്ട് ഈ റെസിഡൻസ് അസോസിയേഷൻ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.